കൊച്ചി ധനുഷ്‌ക്കോടി ദേശീയപാത കടന്നു പോകുന്ന നേര്യമംഗലം വനമേഖലയിൽ പാതയോരത്തിറങ്ങി കാട്ടാന. ഇന്നലെ വൈകുന്നേരം വനമേഖലയിലെ മൂന്ന് കലുങ്ക് ഭാഗത്താണ് കാട്ടാന ഇറങ്ങിയത്. റോഡിലൂടെ നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന സമയത്തായിരുന്നു കാട്ടാനയെത്തിയത്. പകൽ സമയത്തും ആനയിറങ്ങി തുടങ്ങിയതോടെ യാത്രക്കാരിൽ ആശങ്ക വർദ്ധിച്ചിട്ടുണ്ട്.
உள்ளே போயிடுச்சுன்னா பிரச்சனை இல்லை. இங்கிட்டு தான் வருது மணி. இந்த இங்கிட்டு தான் வருது. இந்த நீர் வடியுதில்ல.
வருது, அது அங்கிட்ட போக மாட்டேங்குது. வண்டிக்காரன் வரான்னு பார்த்தா
உள்ளே போயிடுச்சுன்னா பிரச்சனை இல்லை. இங்கிட்டு தான் வருது மணி. இந்த இங்கிட்டு தான் வருது. இந்த நீர் வடியுதில்ல.
வருது, அது அங்கிட்ட போக மாட்டேங்குது. வண்டிக்காரன் வரான்னு பார்த்தா
உள்ளே போயிடுச்சுன்னா பிரச்சனை இல்லை. இங்கிட்டு தான் வருது மணி. இந்த இங்கிட்டு தான் வருது. இந்த நீர் வடியுதில்ல.
வருது, அது அங்கிட்ட போக மாட்டேங்குது. வண்டிக்காரன் வரான்னு பார்த்தா
உள்ளே போயிடுச்சுன்னா பிரச்சனை இல்லை. இங்கிட்டு தான் வருது மணி. இந்த இங்கிட்டு தான் வருது.
കൊച്ചി ധനുഷ്‌ക്കോടി ദേശീയപാത കടന്നുപോകുന്ന നേര്യമംഗലം വനമേഖലയിൽ റോഡിൽ കാട്ടാനയുടെ സാന്നിധ്യം പതിവാകുകയാണ്. ഇന്നലെ വൈകുന്നേരത്തോടെയാണ് വനമേഖലയിലെ മൂന്ന് കലുങ്ക് ഭാഗത്ത് കാട്ടാന ഇറങ്ങിയത്. ഈ സമയം നിരവധി വിനോദസഞ്ചാര വാഹനങ്ങൾ റോഡിലൂടെ കടന്നു പോകുന്നുണ്ടായിരുന്നു. ആന ആക്രമണ സ്വഭാവം പുറത്തെടുക്കാത്തത് ആശ്വാസമായി. ദിവസങ്ങൾക്ക് മുൻപ് ദേശീയപാതയിൽ 6-ാം മൈൽ ഭാഗത്തും പകൽ കാട്ടാന ഇറങ്ങിയിരുന്നു. നേര്യമംഗലം വനമേഖലയുമായി ചേർന്ന് കിടക്കുന്ന കാഞ്ഞിരവേലി ഭാഗത്ത് കാട്ടാനകളുടെ സ്ഥിരം സാന്നിധ്യമുണ്ട്. ദിവസങ്ങൾക്ക് മുൻപ് വീട്ടമ്മ കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ടത് കാഞ്ഞിരവേലിയിലായിരുന്നു. കഴിഞ്ഞ വർഷം ഇരുചക്രവാഹന യാത്രികർ കാട്ടാനയുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. പകൽ സമയത്തായിരുന്നു ആക്രമണം. രാപ്പകൽ വ്യത്യാസമില്ലാതെ ഇരുചക്രവാഹന യാത്രികരിലടക്കം നേര്യമംഗലം വനമേഖലയിലൂടെ സഞ്ചരിക്കാറുണ്ട്. മധ്യവേനലവധി ആരംഭിച്ചതോടെ രാത്രികാലത്ത് ദേശീയപാതയിൽ വിനോദസഞ്ചാര വാഹനങ്ങളുടെ തിരക്കുമുണ്ട്. കാട്ടാനകളുടെ സാന്നിധ്യം സംബന്ധിച്ച് നിർദ്ദേശം നൽകുവാൻ ദേശീയപാതയിൽ നിരീക്ഷണം വേണമെന്ന ആവശ്യമുയരുന്നു. വേനൽ കനക്കുന്നതോടെ ദേശീയപാതയിൽ കാട്ടാന സാന്നിധ്യം വർദ്ധിക്കുമോ എന്നും ആശങ്കയുണ്ട്. News desk, Youtalk.